വികാസമുണ്ടാവും. അങ്ങനെയാണിത് പഠിക്കുന്നത്. അല്ലാതെ ആദ്യം കയറി നമുക്ക് ഉപബോധത്തിലേക്കോ അബോധത്തിലേക്കോ ഒന്നും വാതിലില്ല. നമ്മൾ ബോധം തന്നെ അറിയാതെയാണ് ഇപ്പോഴും കളിക്കുന്നത്. നമുക്ക് ഏറ്റവും അറിയാമെന്ന് വിചാരിക്കുന്ന നമ്മുടെ ബോധമനസ്സിനെ കുറിച്ചാണ് നമുക്ക് ഒന്നും അറിയാതെ പോകുന്നത്. കാരണം ബോധമനസ്സിനെ അകലങ്ങളിലിരുന്നു കൊണ്ട് നിയന്ത്രിക്കുന്നത് അബോധ ഉപബോധ മനസ്സുകൾ തന്നെയാണ്. ബോധപ്രക്രിയയിൽ നാം കാട്ടിക്കൂട്ടി കഴിഞ്ഞാണ് അത് വേണ്ടിയിരുന്നില്ല എന്ന് പറയുന്നത്. ബോധപൂർവമായി ചെയ്തത്. പക്ഷെ അന്നേരം അത് ചെയ്യാൻ പ്രേരിപ്പിച്ച മനസ്സ് അബോധത്തിൽ നിന്നത് പ്രേരിപ്പിച്ചിട്ട് കാലം മാറിയപ്പോൾ ബോധത്തിൻ്റെ വേറൊരു തലങ്ങളിലേക്ക് കൊണ്ടുവന്നിട്ട് ഇത് വേണ്ടിയിരുന്നില്ല എന്ന് പറയുകയാണ്. ഇത്തരം തലങ്ങളുണ്ടാക്കുന്ന മനസ്സിനെയാണ് തിരിച്ചറിയുന്നതിന് അതിൻ്റെ ഫാക്കൽറ്റിയെ നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിൻ്റെ ചേഷ്ടകൾ മൂന്ന് വിധമാണ്. ഒന്ന് ഇന്ദ്രിയദ്വാര. അസ്ഥി ഖലു സത്വം ഔപപാദുകം യജ്ജീവം സൃക് ശരീരേണാഭിസംബധ്നാതി യസ്മിന്നപഗമന പുരസ്കൃതേ ശീലമസ്യ വ്യാവൃത്തതേ ഭക്തി വിപര്യസ്യ സേതേ സർവേന്ദ്രിയാണ്യുപപ്യന്തേ ബലം ഹീയതേ വ്യാധയ ആപ്യായന്തേ യസ്മാദ്ധീതഃ പ്രാണഞ്ജഹാതി യദിന്ദ്രിയാണാമഭിഗ്രാഹകം ച മന ഇത്യഭിധീയതേ. ചരകം ശാരീരം 3:13 മനസ്സിൻ്റെ ഈ ഒരു തല പറയുന്നു. വളരെ ഭംഗിയായിട്ടാണ് പറയുന്നത്.
അത് ഇന്ദ്രിയദ്വാര എന്നുള്ളതിനകത്തുള്ളതാണോ ഇപ്പൊ പറഞ്ഞത്? ഇന്ദ്രിയദ്വാര എന്നുള്ളതിന്റെ രണ്ടാമത്തെയാണ്.
അല്ലല്ല, ഇത് മൂന്നാമത്തെ.
ഒന്നാമത്തെ.
രണ്ടാമത്തെ ഇന്ദ്രിയങ്ങളുടെ ചേഷ്ട പറഞ്ഞു. ഒന്നാമത്തെ മനസ്സിൻ്റെ പരിഭാഷയിൽ ഇന്ദ്രിയങ്ങളുടെ ചേഷ്ടകൾക്ക് കാരണമെന്തോ അതാണ് മനസ്സെന്ന് പറഞ്ഞു. ഇന്ദ്രിയങ്ങളുടെ ചേഷ്ടയുടെ കാരണം മനസ്സാണ്. ഇന്ദ്രിയങ്ങളുടെ ചേഷ്ടിതമായിരിക്കുന്ന കാഴ്ച മുതലായ ജ്ഞാനം മനസ്സാണ്. മൂന്നാമത്തത് ചക്ഷുരാദി ഇന്ദ്രിയങ്ങളുടെ പ്രേരണ. അത് പറയുമ്പോഴാണ് ഇത് പറയുന്നത്. തത്രിവിധമാഖ്യായതേ ശുദ്ധം രാജസം താമസമിതി യേനാസ്യ ഖലു മനോഭൂയിഷ്ടം തേ തദിദീയാ യോജ്യതൗ സംപ്രയോഗോ ഭവതി യദാതു തേനൈവ ശുദ്ധേന സംയുജ്യതേ തദാ ജാതേ അതിക്രാന്തായ അഭിസ്മരതി സ്മാർത്തം ഹി ജ്ഞാനമാത്മന തസ്യൈ വമന സ്വ അനുബന്ധാദനുവർത്തതേ യസ്യാനുവൃത്തി പുരസ്കൃത്യ പുരുഷോ ജാതി സ്മര ഇത്യുച്യത്തെ യാനി ഖൽവസ്യ ഗർഭസ്യ സത്വജ്ഞാനീയ അന്യസ്യ സത്വതഃ സംഭവതഃ സംഭവന്തി താന്യനുവ്യാഖ്യാസ്യാമഃ തദ്യഥാ ഭക്തിഃ ശീലശൗച ദ്വേഷ സ്മൃതിർമോഹ ത്യാഗോ മാത്സര്യ ശൗര്യ ഭയ മന അവസ്ഥിതത്വമിത്യേവമാദയശ്ച അന്യേതേ സത്വവികാരായാനുത്തരകാലം സത്വഭേദമധികൃത്യോ ഉപദേക്ഷ്യാമ നാനാവിധാനി ഖലു സത്വാനി താനി സർവാണ്യേക പുരുഷോ ഭവന്തി ന ച ഭവന്ത്യേകകാലം ഏകം തു പ്രായോ വൃത്യാഹ. ചരകം ശരീരസ്ഥാനം 3:13. സംസ്കൃതത്തിൽ ഈ ശ്ലോകമെല്ലാം ചൊല്ലിയത് ഇതൊന്നും ഇന്ന് കണ്ടുപിടിച്ചതല്ലെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ മാത്രമാണ്. ഏക മനസ്സ് ഏകകാലത്തിലുണ്ടാവുന്നില്ല. ഏകം തു പ്രായോവൃത്യാഹ നച ഭവന്തി ഏകകാലം. ഇതാണ് ഇന്ദ്രിയങ്ങളുമായി പ്രവർത്തിക്കുമ്പോൾ ഇന്ദ്രിയങ്ങളിൽ കണ്ണുകൊണ്ട് കാണുക എന്നതും ചെവി കൊണ്ട് കേൾക്കുക എന്നതും ഏകകാലത്തിൽ സംഭവിക്കില്ല. ഉണ്ടല്ലോ, കുഴപ്പമൊന്നുമില്ല. ഫാൻ ആ വന്നിട്ടു കിട്ടും. ചൂടായി ചൂടായി. ഞാനിതാദ്യം പറഞ്ഞ ചൂടാകും. ചൂടായിട്ടിടുന്നതിനേക്കാൾ നല്ലത് നേരത്തെ ഇടുകയാണ്. ഉള്ള വായു കറങ്ങിക്കൊണ്ടിരിക്കും. ഇതെവിടെയാന്ന് തോന്നുന്നു? ഇവിടെ ഉണ്ടാവും. ഇവിടെ ഒരെണ്ണേ ഉള്ളൂ. അവിടെ ഉണ്ടാവും. അവിടെ രണ്ടെണ്ണം ഉള്ളൂ. അവിടുത്തെ രണ്ടെണ്ണം കൂടി ഇട്ടാൽ മതി.
അതിൻ്റെ അതേ പിടിച്ച് തിരിക്കണമായിരിക്കും, അത് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയായിരിക്കും. മുകളിലെ ആ റെഗുലേറ്റർ തിരിക്കണമായിരിക്കും. ആ റെഗുലേറ്റർ ആയതുകൊണ്ട് ഫുള്ളിലങ്ങിട്ടാ അതേ നോക്ക്, അതിൻ്റെ പാട് നോക്ക്. ആ അതിൻ്റെ ചുമ്മാതിരിക്കാതെ അതിലേക്ക് നോക്ക്, അതിൻ്റെ വെട്ട് നോക്ക്. വെട്ട് നോക്കിയിട്ട് മാക്സിമത്തിൽ അങ്ങിട്ടേര്. അപ്പോൾ പിന്നെ ആ റെഗുലേറ്റർ ചൂടാവുകയില്ല. അത് ആ തരം റെഗുലേറ്ററാണ്. റെഗുലേറ്റർ ചൂടായി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് ചൂട് തന്നെ കിട്ടുക. നിങ്ങളിന്ന് പിള്ളേർ ചെവി വെച്ച് പാട്ടും കേട്ട് പഠിക്കുന്ന കണ്ടിട്ടുണ്ടാവും. നടക്കുകയില്ല. പാട്ടിടയ്ക്ക് കേൾക്കും, ഇടയ്ക്ക് പഠിക്കും. മനസ്സ് ശ്രവണേന്ദ്രിയത്തിൻ്റെ കൂടെ കൂടി ഈ പാട്ടിൻ്റെ അംശവും നയനേന്ദ്രിയത്തിൻ്റെ കൂടെ കൂടി കാണുന്ന അംശവും ബുദ്ധിന്ദ്രിയത്തിൻ്റെ കൂടെ മനസ്സിൻ്റെ കൂടെ കൂടി ചിന്ത്യമായിരിക്കുന്നതും കലർത്തി കാണും. അതിൽ ഓർമ്മ കിട്ടുന്നതിന്, പരീക്ഷ മുതലായ ആവശ്യങ്ങൾക്ക് ഓർമ്മ കിട്ടുന്നതിന് ഒരു ചേഷ്ടയോട് ചേർത്ത് വച്ച്, ഇഷ്ടമുള്ളതിനോട് ചേർത്ത് വെച്ച് ഇഷ്ടമില്ലാത്തതിനെ സ്മരിക്കാൻ പറ്റും, പരീക്ഷ ജയിക്കാൻ പറ്റും, അറിവുണ്ടാകുകയുമില്ല. കളി മനസ്സിലായോ എന്നറിയില്ല. ആ ഈ പഴയ കാലത്ത് ഈ കണക്ക് പഠിപ്പിക്കുന്ന ചില മാഷന്മാർ ഈ ഇതിലും മറ്റും ട്രിഗനോമെട്രിയിലും മറ്റും സൈൻ 30 cos 30 അങ്ങനെയൊക്കെ ഉള്ളത് പഠിക്കാനുണ്ടാവും. മനസ്സിലായില്ല? അപ്പോൾ അവർ പഠിപ്പിക്കുമ്പോൾ ചില മുദ്രാവാക്യം ചേർത്ത് പഠിപ്പിക്കും. 1/√2 1/√2 1 √2 √2 1 EMS AKG Sundarayya Zindabad, ഇങ്ങനെ പഠിപ്പിക്കും. പക്ഷെ ഇത് പരീക്ഷയ്ക്കേ പ്രയോജനപ്പെടുള്ളൂ. ഇതെന്ത് സാധനമാണെന്ന് യാതൊരു പിടിയും കിട്ടില്ല. മനസ്സിലായില്ല? അതുമല്ലെങ്കിൽ first quadrant, second quadrant, third quadrant, fourth quadrant എന്നൊക്കെ പഠിക്കുമ്പോൾ ASTC എന്നുള്ളതിന് അരുണാപുരം സെയിൻറ്റ് തോമസ് കോളേജ് എന്ന് അവിടുത്തെ പിള്ളേരെ പഠിപ്പിക്കും. മനസ്സിലായില്ല? പക്ഷെ ഇവൻ അവിടെ ചെല്ലുമ്പോൾ ഈ അരുണാപുരം സെയിൻറ്റ് തോമസ് കോളേജ് ഇതുമായിട്ടൊരു ബന്ധവുമില്ല. ബന്ധമില്ലാത്ത ഒന്നിൽ ചേർത്ത് ഇവയൊക്കെ പഠിച്ചു വെക്കുമ്പോൾ അത് തൽക്കാലം പരീക്ഷയ്ക്ക് മന്ദബുദ്ധികളായ കുട്ടികൾക്ക് വളരെ നല്ലതാണ്.
മന്ദബുദ്ധികൾക്ക് മാക്സിമം മാർക്ക് കിട്ടാനും മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഉന്നതങ്ങളിൽ വിരാജിക്കാനും അവിടെ ഇരുന്ന് ബാക്കിയുള്ളവനെ നരകിപ്പിക്കുവാനും പര്യാപ്തമാകുന്ന ഒരു വിദ്യാഭ്യാസം കൊണ്ടാണ് ഒരു നൂറ്റാണ്ട് ഈ രാജ്യം കടന്നു പോകുന്നത്. അതിൻ്റെ ഫലമാണ് ഇന്ന് സകല സ്ഥലങ്ങളിലുമുള്ള അനവസ്ഥിത ദോഷങ്ങളെല്ലാം. ആ വിഷയം പഠിപ്പിക്കുവാൻ ഏകാഗ്രതയുള്ള ഏകമായ ഇന്ദ്രിയശക്തിയിൽ ബോധമുള്ളവൻ, വിചക്ഷണനായവൻ അധ്യാപകനായി വരാത്തതിൻ്റെ വൈകല്യമാണ് നല്ല രംഗത്തുള്ളത്.